ഈ പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാജ്യം വിട്ടു പോയതാണ്. പോലീസ് അന്വേഷണം തൃപ്തികരമാണോ? ഇത് പിടിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ.
പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ഒരു പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി വനിതാ കമ്മീഷനിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ലഭിച്ച ദിവസം തന്നെ ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പന്തീരാങ്കാവ് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന സമയത്ത് 498A വകുപ്പ് പ്രകാരം മാത്രമാണ് കേസ് നിലവിലുണ്ടായിരുന്നത്. പിന്നീട് 307 ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, വധശ്രമത്തിനുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പ്രതി എങ്ങനെയാണ് ദേശത്ത് കടന്നു എന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്നതാണ്, എനിക്ക് കൃത്യമായിട്ടറിയില്ല. ഏതായാലും പ്രതി രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കാതെ ആ പ്രതിയെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് വനിതാ കമ്മീഷന്റെ നിലപാട്.
ഒരു പോലീസുകാരൻ്റെ സഹായത്തോടു കൂടിയാണ് പോയത്.
അത് അന്വേഷണത്തിലൂടെ പോലീസുകാരുടെ സഹായമോ മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അന്വേഷണത്തിലൂടെ വ്യക്തമാവേണ്ടതാണ്.
ആ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അല്ല, ഒരു കോൺസ്റ്റബിൾ
രക്ഷപ്പെട്ടു പോകാൻ കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിയമത്തിന്റെ പരിധിയിൽ, നിയമത്തിന് വിധേയമായിട്ടായിരിക്കണം ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള രൂപത്തിൽ അല്ലെ നിയമ സംവിധാനത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ആ തരത്തിൽ പ്രതികൾ രക്ഷപ്പെട്ടു പോകാൻ ഇടവരുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ആ തരത്തിൽ വല്ല സഹായവും ആരുടെ ഭാഗത്തുനിന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനും നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്.
അത് ആ വിധത്തിലൊരു സഹായം കിട്ടിയെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സഹായിച്ചത് വലിയ തെറ്റല്ലേ?
പോലീസിനെ സസ്പെൻഡ് ചെയ്തല്ലോ, നടപടികൾ ഉണ്ടായിട്ടുണ്ടല്ലോ. തെറ്റായതുകൊണ്ടാണല്ലോ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ സാർ സസ്പെൻഷൻ.
അല്ല, ആ വിധത്തിൽ പോലീസിൻ്റെ അകത്ത് നിന്ന് തന്നെയാണല്ലോ നടക്കുന്നത്.
തീർച്ചയായിട്ടും മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് എന്നതാണ് കമ്മീഷൻ്റെ.
ഞാൻ ചോദിക്കുന്നത്, പോലീസിൻ്റെ അകത്ത് നിന്ന് തന്നെ ഈ വിധത്തിലൊരു പ്രതിക്ക് സഹായം കിട്ടുന്നത് വലിയ തെറ്റല്ലേ?
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷണത്തിലൂടെ വ്യക്തമായിട്ടുണ്ടെങ്കിൽ അതിനും നടപടികൾ സ്വീകരിക്കുമല്ലോ. ഓക്കെ.
വിഷയം, അവർ ഇന്നലെ വീണ്ടും സർജറി കഴിഞ്ഞിട്ട് ആശുപത്രിയിലാണ്. ക്രൗഡ് ഫണ്ടിങ് ഒക്കെ നടത്തിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സർക്കാരിൽ നിന്നൊന്നും കിട്ടിയില്ലെന്ന് പറയുന്നു.
ഹർഷിനയുടെ കാര്യത്തിൽ ഹർഷിനയെ ഈ സംഭവം അറിഞ്ഞ് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്ത സന്ദർഭത്തിൽ തന്നെ ഹർഷിനയെ വീട്ടിൽ പോയി അവരെ നേരിട്ട് അവരുടെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും അന്ന് തന്നെ ഹർഷിനക്ക് മുമ്പാകെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെ മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്, ആശുപത്രിയിലുണ്ടായിട്ടുള്ള നെഗ്ലിജൻസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള നിയമം ഇവിടെയുണ്ട്. ആ നിയമപ്രകാരം ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് അവരുടെ വാദമുഖങ്ങൾ കോടതിയിൽ ഉന്നയിക്കാവുന്നതാണ്. അവർ വളരെയധികം പരിതാപകരമായിട്ടുള്ള ഒരു ചുറ്റുപാടിലാണ് അവർ ഇത്രയും കാലം കഴിയേണ്ടി വന്നിട്ടുള്ളത്. ഈ സർജറിയിലൂടെ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ തന്നെ മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗവൺമെൻറ് ഒരു തവണ അവർക്ക് നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷേ അത് അവർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാർ നഷ്ടപരിഹാരം അവർക്ക് ലഭ്യമാക്കാൻ തയ്യാറായിട്ടുള്ള സ്ഥിതിക്ക് അതിൽ കുറഞ്ഞുപോയി എന്നുള്ളത് ആണ് അവരുടെ ആക്ഷേപമെങ്കിൽ സർക്കാരിന് മുമ്പാകെ തന്നെ അവർക്ക് ഇത് വർദ്ധിപ്പിച്ചു കിട്ടണം എന്നുള്ള ആവശ്യം സർക്കാർ അവരുന്നയിച്ചോ എന്ന് എനിക്കറിയില്ല. അതവർക്ക് ചെയ്യാവുന്നതാണ്. നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് വേണ്ടി കോടതിക്കാണ് ഇനി ഉത്തരവ് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. സ്വാഭാവികമായിട്ടും ആ കാര്യങ്ങൾ അവർക്ക് കോടതി മുമ്പാകെയും ഉന്നയിക്കാവുന്നതാണ്.
കമ്മീഷൻ ഈ വിഷയത്തിൽ പ്രത്യേകം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കമ്മീഷൻ നേരത്തെ തന്നെ അവർക്ക് ഏത് തരത്തിലുള്ള നിയമസഹായത്തിനും അവർക്ക് സഹായം ചെയ്തു കൊടുക്കാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ കേസ് നടത്തുന്നതിന് ഇപ്പം പോലീസ് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത സ്ഥിതിക്ക് പോലീസ് സംവിധാനത്തിലൂടെ തന്നെയാണ് അവർ ക്രിമിനൽ കോടതി മുമ്പാകെയാണ് അവരുടെ കേസ് ഇപ്പം നിലനിൽക്കുന്നത്. കോടതിക്കാണ് അവർക്ക് നഷ്ടപരിഹാരത്തിന് കൂടിയുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. അല്ലാതെ സിവിൽ കോടതി മുമ്പാകെയും അവർക്ക് അത്തരത്തിലുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് നിയമ നടപടി സ്വീകരിക്കാം. അവർക്ക് വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള നിയമസഹായം വേണമെങ്കിൽ അതൊരുക്കി കൊടുക്കാൻ വനിതാ കമ്മീഷൻ തയ്യാറാണ്.
ഒറ്റ.